നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതിയിൽ പുതിയൊരു അതിഥി കൂടി എത്തിയിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നിലവിൽ സമൂഹ മാധ്യമങ്ങളടക്കം വൻ തരംഗം സൃഷ്ടിക്കുന്നത്. നെറ്റിയിൽ വെളുത്ത ജ്യോതിയുള്ള ഒരു പശുക്കിടാവ് ഇനി നരേന്ദ്രമോദിക്ക് എപ്പോഴും എന്നും കൂടെ കൂട്ടായി ഉണ്ടാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതിയിലാണ് ഈ പുതിയ അതിഥി എത്തിയിരിക്കുന്നത്. ഡൽഹിയിലെ ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് പശുക്കുട്ടി ജനിച്ചത്. മോദി പശുക്കിടാവിന് പ്രത്യേക പൂജ അർപ്പിക്കുകയും ചെയ്തു. പശുക്കുട്ടിയെ ഷാൾ പുതപ്പിച്ച് പീഠത്തിൽ ഇരുത്തി ദുർഗാ വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് പൂജ നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നെറ്റിയിൽ വെളുത്ത ജ്യോതിയുടെ ആകൃതിയിലുള്ളതിനാൽ പശുക്കുട്ടിക്ക് ദീപജ്യോതി എന്നാണ് പശുക്കുട്ടിക്ക് പേര് നൽകിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതങ്ങളിലൊന്നായ സനാതനധർമ്മം പ്രകൃതിയെ ആരാധിക്കുകയും വന്ദിക്കുകയും ചെയ്യുന്നു. പ്രകൃതിയെ മാത്രമല്ല മൃഗങ്ങളെയും സസ്യങ്ങളെയും ആരാധിക്കുന്ന രീതി ഹിന്ദുമതത്തിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്നുണ്ട്. ആരാധനകൾക്ക് ഏറെ പ്രാധാന്യമുള്ളൊരു മതമാണ് ഹിന്ദു മതം. ദൈവങ്ങളെ കൂടാതെ മൃഗങ്ങളെയും പക്ഷികളെയും വൃക്ഷങ്ങളെയും ഒക്കെ ഹിന്ദുക്കൾ ആരാധനയുടെ ഭാഗമാക്കി മാറ്റാറുണ്ട്. അത്തരത്തിൽ ഹിന്ദു മതത്തിൽ വിശുദ്ധമായി കാണപ്പെടുന്ന ഒന്നാണ് പശുക്കൾ. പുരാണങ്ങളിൽ പല സന്ദർഭങ്ങളിലും ഗോക്കളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പരമേശ്വരന്റെ വാഹനമായ നന്ദി, പാലായി മദനത്തിൽ നിന്ന് രൂപം കൊണ്ട കാമധേനു എന്നിങ്ങനെ പുരാണങ്ങളിൽ നമുക്ക് ഗോക്കളെ കാണാവുന്നതാണ്. വൈഷ്ണവ പുരാണത്തിൽ പശുവിനെ സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മിയുടെ ആൾരൂപമായി പ്രതിപാദിക്കുന്നു. ഭാഗവത പുരാണത്തിൽ ഭൂമി ഒരു പശുവിന്റെ രൂപമെടുത്ത് അവളെ സംരക്ഷിക്കാൻ വിഷ്ണുവിനോട് ആവശ്യപ്പെടുന്നു. അതിനാൽ മഹാവിഷ്ണുവിനെ പശുവിന്റെ സംരക്ഷകനായ ഗോപാലനെന്ന് വിളിക്കുന്നു. സമുദ്രത്തിൽ നിന്ന് ഉയർന്നു വന്ന കാമധേനുവിനെ കൈവശപ്പെടുത്തിയതിന് ദേവന്മാരുടെ രാജാവായ ഇന്ദ്രനാണ്. വസിഷ്ഠ മഹർഷിക്കും സമാനമായ ഒരു പശു ഉണ്ടായിരുന്നു. ഈ പശുവിനെ കൗശികൻ മോഷ്ടിക്കാൻ ശ്രമിച്ചപ്പോൾ പശു സ്വയം സംരക്ഷിക്കാൻ ഒരു സൈന്യത്തെ തന്നെ നിർമ്മിച്ചതായി പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. ജമദഗ്നി മഹർഷിക്ക് അത്തരമൊരു പശു ഉണ്ടായിരുന്നു. കാർഥ്യ വീരാർജുനൻ ഇതിനെ മോഷ്ടിക്കാൻ ശ്രമിച്ചപ്പോൾ മഹർഷിയുടെ മകനായ പരശുരാമന് കാർഥ്യ വീരാർജുനനെ വധിച്ചതായും പറയപ്പെടുന്നുണ്ട്. ദൈവത്തിന്റെ ഏറ്റവും പവിത്രമായ സൃഷ്ടിയായി പശുവിനെ ഹിന്ദുക്കൾ കണക്കാക്കുന്നുണ്ട്. പശുവിനെ ഹിന്ദുക്കൾ പൂജിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്. മനുഷ്യരാശിയുടെ മാതാവ് അഥവാ ഗോമാതാവ് എന്ന് വിളിക്കുകയും ചെയ്യപ്പെടുന്നു. മുപ്പത്തിമുക്കോടി ആരാധനാമൂർത്തികൾ ഹിന്ദുമതത്തിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെയൊക്കെ അനുഗ്രഹം നേടാനുള്ള ഏറ്റവും ലളിതമായ എളുപ്പമായി വഴിയായി ഗോക്കളെ ആരാധിക്കുന്നതിനെ കണക്കാക്കുന്നു. പശുവിന്റെ വാലിൽ ഹനുമാൻ വസിക്കുന്നുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നെഗറ്റീവ് ഊർജം, ദുർമന്ത്രവാദം എന്നിവയെ അകറ്റാൻ ഗോക്കൾ സഹായിക്കുന്നുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പശുവിന്റെ ചാണകത്തിൽ ലക്ഷ്മി ദേവി താമസിക്കുന്നുവെന്നും ഭാഗ്യവും പണവും സമൃദ്ധിയും നൽകാൻ ഇത് പ്രാപ്തമാണെന്നും കരുതുന്നു.
ഹിന്ദു മതത്തിലെ ഏറ്റവും ശുദ്ധമായ ദേവതയായി കണക്കാക്കപ്പെടുന്നത് ഗംഗാദേവി ഗോമൂത്രത്തിൽ വസിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഏതെങ്കിലും മതപരമോ ആത്മീയമോ ആയ ചടങ്ങ് ആരംഭിക്കുന്നതിന് മുമ്പ് ഗോമൂത്രം തളിച്ച് ശുദ്ധി വരുത്തുന്ന പതിവ് ഹിന്ദു മതങ്ങളിൽ ഉണ്ട്. അത് ഇപ്പോഴും എല്ലാ കാലത്തും അത് ആചരിച്ചു വരുന്നുണ്ട്.